സ്നേഹപ്പെട്ട എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു. സങ്കീർത്തനം 103-ന്റെ 14-ാമത്തെ വാക്യം. നമ്മുടെ ശരീരവും ഭൗതികവും വൈകാരികവും ആത്മീയവും അപഗുണങ്ങളും ബലഹീനതകളും തിരിച്ചറിയാൻ വാർദ്ധക്യം ആകണമെന്നില്ല. ദൈവം തന്റെ പുത്രനായ യേശുവിലൂടെ വീടും പോയി നമ്മുടെ ലോകത്തേക്ക് വരികയും മനുഷ്യനെന്ന നിലയിൽ നാം അനുഭവിക്കുന്ന പരിമിതിയിൽ കൂടെ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തു. സങ്കീർത്തനം 103-ന്റെ 13-ാമത്തെ വാക്യം. ദാവീദ് വീണ്ടും പറയുന്നു, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നല്ലോ, നാം പൊടിയെന്ന് ഓർക്കുന്നു. വാക്യം 14. പൊടി എന്ന പദം നമ്മെ ഉൽപ്പത്തിയിലേക്ക് കൊണ്ടുപോകുന്നു. യഹോവയായ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യൻ നിർമ്മിച്ച് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ പൊടിയെന്ന് തോന്നുന്നുണ്ടോ? ഭൗമിക ജീവിതത്തിന്റെ യഥാർത്ഥത്തിലേക്ക് താളം പെട്ടെന്ന് തളർന്നു പോകുമെന്ന് തോന്നുമ്പോൾ ഓർക്കുക, നാം ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലുള്ള നമ്മുടെ ദൈവം അറിയുകയും ഓർക്കുകയും ചെയ്യുന്നു. തന്റെ പുത്രനെ ലോകത്തേക്ക് അയച്ച് ഭൗമികമായ എനിക്കും നിങ്ങൾക്കും പാപക്ഷമ പ്രദാനം ചെയ്തതിലൂടെ ദൈവം തന്റെ സ്നേഹം പ്രദർശിപ്പിക്കുന്നു. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമുക്ക് അവന് ശരണപ്പെടാം. നിങ്ങളുടെ മാനുഷികമായ പരിമിതികളെ ബോധ്യപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ബലഹീനതയിൽ ദൈവം കരം ദർശിപ്പാൻ കഴിയുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. പിതാവേ, പല വിധത്തിലും എന്റെ പരിമിതികൾ പൊടിയെന്ന സ്ഥിതിക്ക് എനിക്ക് അനുഭവപ്പെടുമ്പോഴും വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് അങ്ങയെ ആശ്രയിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. Thank God. God bless you. പുതിയ ദിവസം പുതിയ അനുഭവങ്ങൾ ദൈവം നൽകട്ടെ. God bless you in Jesus' name. Amen.